അസ്സലാമു അലൈക്കും. കഴിഞ്ഞ കുറേ ദിവസമായി ഓരോ സംഘടനകളും സംഘടിപ്പിക്കുന്ന ഈ നോമ്പ് തുറക്കൽ ഇതിനോടനുബന്ധിച്ച് ഗൗരവമായി നടക്കുന്ന ചർച്ചയുടെ ഒരു ഭാഗമായിട്ടാണ് ഇവിടെയും പങ്കെടുക്കുന്ന പ്രതിനിധികൾ ഉന്നയിക്കുന്ന പ്രശ്നം എന്ന് പറയുന്നത്. പ്രശ്നത്തിൻ്റെ ഗൗരവം എല്ലാവർക്കും അറിയാം. അതനുസരിച്ചുള്ള ചർച്ചയും ഉത്ബോധനമൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള നടപടികളും പ്രവർത്തനങ്ങളും വേണ്ടത്ര രീതിയിൽ വന്നിട്ടില്ലെന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. പി കെ കുഞ്ഞാലി സാഹിബ് വരുന്നുണ്ട്, സമയം കുറവാണ്, ഞാനൊന്നും പറയുന്നില്ല. അതുകൊണ്ട് ഈ സങ്കീർണമായ ഈ പ്രശ്നം നമുക്ക് ഏതാനും മിനിറ്റുകൾക്കിരുന്ന് ചെയ്യാവുന്ന ഒരു കാര്യമല്ല. ഗൗരവമായി എല്ലാവരും ഇരുന്ന് ആലോചിച്ച് തീരുമാനിക്കേണ്ട ഗൗരവമായൊരു പ്രശ്നമാണ്. ഇൻഷാ അല്ലാഹ് നമ്മുടെ ഈ റമദാൻ കഴിഞ്ഞാൽ വിശദമായി യോഗം ചേർന്ന് ഇക്കാര്യത്തെപ്പറ്റി ചർച്ച ചെയ്യാമെന്ന് മിനിഞ്ഞാന്ന് ഇന്നലെ കൂടി യോഗത്തിലും കുഞ്ഞാലി സാഹിബ് പറഞ്ഞിരുന്നു. അതനുസരിച്ച് എല്ലാവരും കൂടി ആലോചിച്ച് ഇതിനൊരു തീരുമാനമെടുക്കാനുള്ള ഒരു പരിപാടി കാര്യപരിപാടിയുമായി മുന്നോട്ട് പോകണം എന്ന് മാത്രം പറഞ്ഞ് ഞാൻ സംസാരം അവസാനിപ്പിക്കും.